B C D E
B D D E O G
F G H I J K L ആ എൽ
I D I J K K T T
ആ
K
ആ എൽ ആ എല്ല് പറ, എല്ല് പറ.
K
L
E
L
M ആ ചേച്ചിയുടെ എം.
D D T
ആ അത് ചേച്ചിയുടെയാ. അതൊക്കെ ചേച്ചി പഠിക്കട്ടെ, നീ പറ.
T
ആ നീ നിന്റെ പഠിക്ക്. M N O P Q
U N O P Q
two three twenty three
R R S
R S
two three twenty three
T T U
T D
ആ യു
two three
I
V
twenty
I
ആ അത് Okay.
three.
U അത് കാലാണ്, എനിക്കറിയാം.
K
യു ആ തലയാണ്.
T
Okay.
എനിക്ക് ദേഷ്യം
U
Q
വരുന്നു. ഇത് ഹോം എനിക്ക് ദേഷ്യം വരുന്നു.
V
ഇത് homework ചെയ്യണം.
V V W X Y Z.
P W H Y D
ആ വെരി ഗുഡ്. വാ വാ, വെൽ ഡൺ, വെൽ ഡൺ. ആ സൂപ്പറാ കേട്ടാ. ആ
B C D D D D.
B D K K
ആ കാല തല കാല് കൈ.
പിന്നെ A B R A.
A D D A.